നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മൾ വടക്കൻ പാട്ടിൽ ഒതേനക്കുറുപ്പിൻ്റെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കാറ്. പത്തറുപത് കഥകളെ കൂടുതലായി ഇപ്പോൾ പറയണത്. അന്ന് കാലത്ത് നമ്മുടെ ഉത്തര കേരളത്തിലെ ജീവി സാമൂഹ്യ സമൂഹത്തിൻ്റെ ഒരു ജീവിത രീതിയാണ് ആ കഥകളിലൊക്കെ പ്രതിഫലിച്ച് കണ്ടത്. തൽക്കാലം ഞാൻ ഒതേനൻ്റെ കഥകളങ്ങ് നിർത്തുകയാണ് എന്ന് കരുതി കഥകളതിസാഗരത്തിൽ കഥകൾ വേണമല്ലോ. ഞാൻ ഇനി മറ്റൊരു കുറച്ച് നമുക്ക് കേൾക്കുമ്പോൾ കുറച്ച് ഒന്ന് ഒരു പുഞ്ചിരിയെങ്കിലും വരാവുന്ന വിധത്തിൽ പറ്റുന്നവർ ചിരിച്ചോളൂ, ഉറക്കെ ചിരിച്ചോളൂ, ഒന്ന് പുഞ്ചിരിക്കാനെങ്കിലും കഴിയുന്ന വിധത്തിലുള്ള ചില കഥകൾ പറയാൻ ഉദ്ദേശിക്കുന്നു. അതിനു മുൻപ് ഈ ഈ ഇതിലൊരു കഥാപാത്രമായിട്ട് വരുന്ന ആളെപ്പറ്റി പറയാം. പണ്ട് നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിരുന്നു പലരും പലരും വിദേശികൾ വന്നു, ബ്രിട്ടീഷുകാർ വന്നു, അവരിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം നേടി. പിന്നെ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കഥയും ജവഹർലാൽ നെഹ്റുവിൻ്റെ കഥയും അങ്ങനെയൊക്കെ പലതും കേട്ടിട്ടുണ്ടല്ലോ. അതിനൊക്കെ മുൻപും ഇന്ത്യ വിദേശികളാണ് ഭരിച്ചിരുന്നത്. ഇവിടെ ഒരു കാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യം നിന്നിരുന്നു. മുഗൾ എന്ന് പറഞ്ഞാൽ അത് മുഗള രാജാക്കന്മാർ, പാദുഷമാർ, ബാദുഷമാർ ഒക്കെ അന്നാണ് അവരുടെ സ്ഥാനപ്പേര്, ചക്രവർത്തിമാരെന്നും പറയും. അങ്ങനെയുള്ളവരൊക്കെ ഭരിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ ഈ മുഗൾ ഭരണകാലത്തെ പ്രസിദ്ധനായൊരു ചക്രവർത്തിയാണ് അല്ലെങ്കിൽ പാദുഷയാണ് അക്ബർ പാദുഷ. ഈ അക്ബർ പാദുഷയുടെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായും ഉപദേശകനായും കൂട്ടുകാരനായും അതല്ലെങ്കിൽ ചില ചില കാര്യങ്ങളിലുള്ള ചക്രവർത്തിയുടെ ആ ചില മണ്ടത്തരങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞാൽ തലപോവില്ലേ, ചക്രവർത്തിയല്ലേ, അതുകൊണ്ട് നേരിട്ട് പറയാതെ മറ്റ് ചില മാർഗങ്ങളിലൂടെ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനായിട്ട് തൻ്റെ ബുദ്ധിശക്തി ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള ഒരു മാന്യദേഹമുണ്ട്, മഹത് വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ബീർബൽ എന്നായിരുന്നു. ബീർബൽ. അത് അക്ബർ ചക്രവർത്തി തന്നെയാണ് അദ്ദേഹത്തിന് ബീർബൽ എന്ന പേര് കൊടുത്തത്. അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ പേര് വേറെ ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത കഥ ഞാൻ ആദ്യം പറയാം. പിന്നീട് ഈ ബീർബലിൻ്റെയും അക്ബറിൻ്റെയും കൂടിയിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് കഥകളൊക്കെ ഉണ്ടാകുന്നത്, ആ കഥകളൊക്കെ സംഭവിക്കുന്നത്. അത് പിന്നീട് വരും. അപ്പോൾ ഈ കുട്ടി ബീർബലിൻ്റെ ബാല്യകാലത്തിലേക്ക് ഒന്ന് പോവുകയാണ്, എങ്ങനെ അക്ബറിൻ്റെ അടുത്ത് എത്തി എന്നുള്ള കാര്യത്തിനെ പറ്റിയിട്ട്. അതായത് ഇതുപോലെ തന്നെ ഇത് മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരാളാണ് അക്ബർ ചക്രവർത്തി. അദ്ദേഹത്തിൻ്റെ സദസ്സിലും എല്ലാ ദിവസവും സദസ്സിലൊക്കെ ബീർബൽ ഹാജരാകുക. അദ്ദേഹത്തിന് സദസ്സിൽ ബീർബലിനെ കണ്ടാലേ ആ സഭ അങ്ങോട്ട് ഉഷാറായിട്ട് പോവുക തന്നെ ചെയ്യുള്ളൂ. അദ്ദേഹത്തിൻ്റെ യുക്തിവൈഭവം അത് ചക്രവർത്തിക്ക് രക്ഷ പിടിച്ചതാണ്. പിന്നെ നല്ല നർമ്മബോധമുണ്ട് അദ്ദേഹത്തിന്. നർമ്മബോധം എന്ന് പറഞ്ഞാൽ എന്താ? തമ ഹാസ്യരൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, മറ്റുള്ളവരെ ചിരിപ്പിക്കാനുള്ളൊരു കഴിവ്. ഇതുകൊണ്ടൊക്കെ ഈ ബീർബൽ അക്ബറിൻ്റെ സദസ്സിൽ നല്ലൊരു ഇതായിരുന്നു. ഈ രാജാവ് ഈ പ്രഗത്ഭനായ ഈ മുഗൾ ചക്രവർത്തിമാരിൽ ഒരാളായ അക്ബർ ഒരു വേനൽക്കാലത്ത് ഒരു ദിവസം എന്താ സംഭവിച്ചത്? ഒരു വേനൽക്കാലത്ത് അദ്ദേഹം ഒരു കുറേ പരി ഇവർ തന്നെത്താനൊന്നും സഞ്ചരിക്കില്ലല്ലോ, കുറേ പരിവാരങ്ങളുമൊക്കെ ആയിട്ട് ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് നടക്കാൻ പല്ലക്കൊക്കെ ഉണ്ട് കേട്ടോ. ചക്രവർത്തിക്ക് പല്ലക്കിലങ്ങോട്ട് കയറി ഇരുന്നാൽ മതി, അല്ലെങ്കിൽ കിടന്നാൽ മതി. പല്ലക്ക് ചോക്കുന്നവരുണ്ട്. അവർക്ക് പറയുന്ന പേര് ആമാലന്മാർ എന്നാണ്. ആമാലന്മാരങ്ങനെ പല്ലക്ക് ചോക്കും, മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പുറകെ കുതിരപ്പുറത്തോ ആനപ്പുറത്തൊക്കെ ആയിട്ട് പരിവാരങ്ങളോട് കൂടി ഇങ്ങനെ ഒരു സംഘം കൂടി കാട്ടിലേക്ക് നായാട്ടിന് പോയി. നായാട്ടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, ധാരാളം മൃഗങ്ങളങ്ങോട്ട് കാട്ടിൽ പെരുകുമ്പോൾ അവർ ചിലപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ നാട്ടുകാർക്കൊക്കെ ഉപദ്രവം ഉണ്ടാവുകയെ. അപ്പം ഇടയ്ക്കിടയ്ക്ക് പോയി രാജാക്കന്മാർ നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി ഈ മൃഗങ്ങളെ കുറേയൊക്കെ അങ്ങോട്ട് ഓടിച്ചിട്ട് പിടിച്ച് കൊന്നു കളയുക. അതാണ് നായാട്ട്. ആ നായാട്ടിന് പോയി കാലത്ത് തൊട്ട് തുടങ്ങിയതാണ് കാടിളക്കൽ. കാടിളക്കലെന്ന് പറഞ്ഞാൽ വെച്ചാൽ വലിയ വലിയ ചെണ്ടമേളങ്ങൾ, കുഴലൂത്ത്, അങ്ങനെയൊക്കെ. അത് കേൾക്കുമ്പോൾ മൃഗങ്ങൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ പേടിച്ചിട്ട് എന്താ പത്താണാവോ വരണേ എന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. ആ ഓടണ ഓട്ടത്തിൽ ചിലത് രാജാവിൻ്റെയും പടയാളികളുടെയൊക്കെ മുമ്പിൽ ചെല്ലുമ്പോൾ അവരെയൊക്കെ അമ്പെയ്ത് കൊല്ലും. അങ്ങനെയാണ് നായാട്ട്. കാടിളക്കുക എന്നാണ് അതിന് പറയുക. ആ കാടിളക്കി കാലത്തൊട്ട് വൈകുന്നേരം വരെ നടന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല. ഒരു ചക്രവർത്തിക്കും കൂട്ടർക്കൊന്നും ഒരു മൃഗത്തിനൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, നല്ല വേനൽക്കാലമായതുകൊണ്ട് ഭയങ്കരമായിട്ട് ദാഹിക്കണു. ദാഹിക്കുമ്പോൾ കുടിക്കാനൊരു ഇത്തിരി വെള്ളം പോലും കിട്ടാനില്ല. അങ്ങനെ വന്ന് വെള്ളം കിട്ടാൻ ഈശോ നാവൊക്കെ വറ്റി വരണ്ടല്ലോ ദൈവമേ, ഇനി എന്ത് ചെയ്യും, കുടിവെള്ളം പോലും കിട്ടാനില്ലല്ലോ. ഇങ്ങനെ അപ്പോൾ ഏറ്റവും അടുത്തുള്ള ഗ്രാമത്തിലേക്ക് പോവാം നമുക്ക്, എവിടെയാണെന്ന് നോക്കാം, അവിടെ എവിടെയെങ്കിലും ഒരു കിണറില്ലാണ്ട് വരില്ല, നമുക്ക് വെള്ളം തന്നെയെങ്കിലും കോരി മുക്കി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ചക്രവർത്തി പറഞ്ഞതനുസരിച്ച് കുറേ ദൂരം നടന്നപ്പോൾ ഒരു ഗ്രാമത്തിലെത്തി. ഗ്രാമത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ആ ഗ്രാമത്തിലേക്ക് കടന്നു ചെന്ന് വഴി കുറച്ചങ്ങോട്ട് നടന്നു ചെന്നപ്പോൾ ഒരു കെട്ട് വിറകും തലയിൽ വെച്ചുകൊണ്ട് ഒരു കുട്ടി, ഒരാൺകുട്ടി, ഒരു എട്ട് പത്ത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എതിരെ വരുന്നു. ആ കുട്ടിയെ കണ്ടു. കുട്ടിയെ കണ്ടപ്പോൾ ഈ പടയാളികൾ ഉടൻ തന്നെ എന്ത് പറഞ്ഞു, ഈ കുട്ടിയോട് ചോദിച്ചു, കുട്ടാ ഒന്ന് നിൽക്കൂ മോനെ, ഒന്ന് നിൽക്കൂ, ഇവിടെ അടുത്ത് എവിടെയാണ് കിണറുള്ളത്, ഒത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഉടനെ വേഗം തന്നെ ആ കുട്ടി പറഞ്ഞു, വരൂ ഞാൻ കാണിച്ചു തരാം എന്ന് വളരെ വിനയത്തോടെ ചെന്നു. വേഗം വരൂ, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞു. എൻ്റെ വീടിനടുത്തായിട്ടൊരു കിണറുണ്ട് എന്ന് പറഞ്ഞ് ആ കുട്ടി വഴി കാണിച്ചു കൊടുത്തു. ഈ പടയാളികളൊക്കെ കുതിര സവാരിക്കാർ വഴി കാട്ടി, ആ ഈ ഇത്രയും കുതിര സവാരിക്കാരും പല്ലക്കിലൊരു മഹാനുമൊക്കെ വരുന്നുണ്ടല്ലോ, ഇവരുടെയൊക്കെ ഒരു വഴികാട്ടിയാവാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ, എനിക്ക് സന്തോഷമായല്ലോ എന്ന് ഒരു പൊട്ടിക്ക ഗമയായിട്ട് ഈ കുട്ടി അവർക്ക് വഴി കാട്ടാനായിട്ട് കൊണ്ട് നടക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ എന്ത് സംഭവിച്ചു എന്നറിയാമോ? കിണർ കണ്ടു. ഈ പറഞ്ഞ പോലെ കുട്ടി പറഞ്ഞതുപോലെ തന്നെ അവിടെ അടുത്ത് ഒരു കിണറുണ്ട്. കിണർ കണ്ട വഴിക്ക് ഭടൻ അയാളുടെ ഈ അപ്പം അങ്ങോട്ട് പോകുമ്പോൾ വേഗം പോകാൻ വേണ്ടി ഒരു ഭടൻ ഈ കുട്ടിയെടുത്ത് കുതിരപ്പുറത്ത് കയറ്റി. അധികം വൈകാതെ തന്നെ അവർ ഗ്രാമത്തിലെ കിണറിൻ്റെ അടുത്ത് എത്തുകയും ചെയ്തു. നടന്നെത്തുന്നതിന് മുമ്പെത്തിയല്ലോ. അപ്പം തന്നെ ആ വേഗം ഒരു ബക്കറ്റ്, ബക്കറ്റെന്ന് നമ്മളിപ്പോൾ പറയണു, അന്ന് കാലത്ത് വല്ല പാളയം കയറൊക്കെ ആവും, എന്തായാലും കൊണ്ടുവന്ന് വെള്ളം കോരി എല്ലാവർക്കും ധാരാളമായിട്ട് കുടിക്കാൻ അങ്ങോട്ട് വെള്ളം കൊടുത്തു. എല്ലാവർക്കും ദാഹം മാറി, നല്ല സന്തോഷമായി. അപ്പോൾ എന്ത് ചെയ്തു, ചക്രവർത്തി ആണ് അക്ബർ. അതാവ് ഇവർക്ക് പടയാളികൾക്ക് ഇവർക്കൊക്കെ അല്ലേ അറിയുള്ളൂ, കുട്ടിക്കൊന്നും അറിയില്ലല്ലോ. ചോദിച്ചു, കുഞ്ഞെ നിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. ചക്രവർത്തിയാണ് കേട്ടോ ചോദിച്ചത്, വേറെ ആരുമല്ല. പക്ഷെ അത് ചക്രവർത്തിയാണെന്നൊന്നും കുട്ടിക്കും അറിയില്ല, ആർക്കും അറിയില്ല, മറ്റുള്ളവർക്കല്ലേ അറിയുള്ളൂ. കുഞ്ഞെ നിൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. ഉടൻ തന്നെ കുട്ടി പറഞ്ഞു, നിങ്ങളുടെ പേരെന്താണ്? ഏ കുട്ടിയോട് അങ്ങോട്ട് പേര് ചോദിച്ചപ്പോൾ അവൻ വളരെ ഒരു ധിക്കാരത്തോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരെന്താണ് എന്ന് തിരിച്ച് ഇങ്ങോട്ടും ചോദിച്ചു. അങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് അങ്ങനെ ഒരു മറുചോദ്യം കേട്ടപ്പോൾ അക്ബർ ഞെട്ടിപ്പോയി. കേട്ടോ, എന്നോട്, ഈ ചക്രവർത്തിയായ എന്നോട് ഇങ്ങനെ മറുചോദ്യം ചോദിക്കാൻ എന്തൊരു ധൈര്യം അവന് എന്ന് ചക്രവർത്തിക്ക് ഉള്ളിൽ തോന്നി. അതേസമയം അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചു. ഓ, ഇവനൊരു കേമൻ, ഞാനാരാന്ന് വിചാരിച്ചിട്ടാ എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം കുട്ടിയോട് നല്ല ഗൗരവത്തോടെ ചോദിച്ചു, ഞാനാരാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. കുറച്ച് ദേഷ്യവും ഇതോടും കൂടിയിട്ട് ഞാൻ ആരാണെന്ന് ചേട്ടാ, അതായത് ഇങ്ങോട്ട് പേര് ചോദിച്ചതേ, മറുചോദ്യം ചോദിച്ചത്, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അക്ബറുടെ ചോദ്യം കേട്ടപ്പോൾ ഈ ബാലൻ, ഈ കുട്ടി എന്ത് ചെയ്തു?
തിരിച്ച് അങ്ങോട്ട് മറ്റൊരു ചോദ്യമാണ് ചോദിച്ചത്. അതെന്താണെന്നറിയാമോ? ഈ ഗ്രാമത്തിലെ ബ്രാഹ്മണ പുരോഹിതനെ നിങ്ങൾക്കറിയാമോ? അങ്ങോട്ടൊരു ചോദ്യം. ഈ ഗ്രാമത്തിലൊരു ബ്രാഹ്മണ പുരോഹിതനുണ്ട്, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. ചക്രവർത്തി ഒട്ടും മടിച്ചില്ല, എനിക്കറിയില്ല. അക്ബർ ഞെട്ടിപ്പോയി മറുപടി കേട്ട്. അക്ബർ ഉടനെ മറുപടി പറഞ്ഞു, എനിക്ക് അറിയില്ലെന്ന്. അപ്പം ആ കുട്ടി വളരെ കൂൾ കൂളായിട്ട് ചിരിച്ചോണ്ട് എന്ത് പറഞ്ഞെന്നാ, എങ്കിൽ അതേ മറുപടിയാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഈ ഗ്രാമത്തിലെ ബ്രാഹ്മണ പുരോഹിതനെ നിങ്ങൾക്കറിയില്ലല്ലോ? അറിയില്ല. അതുപോലെ തന്നെയാ നിങ്ങളാരാണെന്ന് എനിക്കും അറിയില്ല എന്നാ അങ്ങോട്ട് മറുപടി പറഞ്ഞു. എനിക്കും അതറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അപ്പം അക്ബർക്ക് എന്ത് ചെയ്തു? കുസൃതി നിറഞ്ഞൊരു ചുണക്കുട്ടിയാണ് അവൻ. ഏ കുറുക്കി കൊണ്ട മറുപടി, അതുപോലെ കുറുക്കി കൊണ്ട ചോദ്യങ്ങളും ചോദ്യങ്ങളും. ഉടൻ തന്നെ അക്ബർക്ക് ആ കുട്ടിയോട് തോന്നിയ ദേഷ്യമൊക്കെ അങ്ങോട്ട് മാറി. ദേഷ്യമൊക്കെ മാറി മാത്രമല്ല കുറച്ച് സ്നേഹവും സന്തോഷവും ഒക്കെ തോന്നി. ഏതായാലും നീ ഞങ്ങൾക്ക് ദാഹജലം തന്നതല്ലേ, ഞങ്ങൾക്ക് വല്ലാണ്ട് ദാഹിക്കുമ്പോൾ നീ വെള്ളം തന്നല്ലോ, അതുകൊണ്ട് ഇത് നിനക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ചക്രവർത്തിയുടെ കയ്യിൽ കിടന്ന ഒരു മോതിരമൂരി ഈ കുട്ടിക്ക് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലല്ലോ? അറിയില്ല. ആ, അത് ഈ മോതിരം പറയും ആരാണെന്ന് എന്ന് പറഞ്ഞ് ഈ മോതിരം കൊടുത്തു. ആ, അത് കഴിഞ്ഞിട്ട് ആരാണെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തോന്നി പേര് അതുമ്മ പേ ഇങ്ങനെ മുത്തുകൾ പതിച്ചിട്ട് പേരെഴുതിക്കണു. പേര് നോക്കിക്കഴിഞ്ഞപ്പോഴേ ആ മോതിരത്തിൽ കല്ലുകൾ പതിച്ച ആ മോതി മുത്ത് കല്ല് പതിച്ച ആ മോതിരത്തിൽ അക്ബർ എന്ന് പേരെഴുതിയിരിക്കുന്നു. ഏ അക്ബർ, അക്ബർ നമ്മുടെ ചക്രവർത്തിയാണല്ലോ എന്ന് കുട്ടിക്ക് അപ്പം മനസ്സിലായി. കുട്ടി ആ പേര് വായിച്ചിട്ട് പകച്ചുപോയി. ദൈവമേ, താൻ ഈ ചോദ്യവും ഉത്തരവൊക്കെ ഉണ്ടായത് നാട് ഭരിക്കുന്ന ചക്രവർത്തിയോടാണോ എന്ന് കരുതി ആ കുട്ടി അങ്ങോട്ട് പെട്ടെന്ന് ഒന്ന് ഒന്നങ്ങോട്ട് ഇതായി പകച്ചു, പേടിച്ചു. ഇനിയിപ്പം എന്താ വേണ്ടേ? ഇതിനിടയ്ക്ക് ചക്രവർത്തി ചോദിച്ചു, കുഞ്ഞെ നിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കേണ്ട. പേര് പറയല്ല ചെയ്തേ, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചൊക്കെ അങ്ങോട്ട് മറുചോദ്യം ചോദിച്ചില്ലേ. വേഗം ഈ കുട്ടി ഓടി. അങ്ങനെ നോക്കിയിട്ട് പേര് അക്ബർ എന്ന് വായിച്ചത് നമ്മുടെ ചക്രവർത്തിയാണല്ലോ എന്നൊക്കെ കരുതി നോക്കുമ്പോഴത്തേക്കും ആ വന്നിട്ടുള്ള ആൾക്കാർ മുഴുവൻ കുതിരപ്പുറത്ത് കയറി അങ്ങോട്ട് ഓടാൻ തുടങ്ങി. അവർ പോവാൻ തുടങ്ങി. അവരടുത്ത അങ്ങോട്ട് അവരുടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. കുട്ടി ഉണർന്ന പരിസരബോധമൊക്കെ ഉണ്ടായിട്ട്, അയ്യോ ഞാൻ ചക്രവർത്തി ചോദിച്ചിട്ട് പേര് പറഞ്ഞില്ലല്ലോ, ചക്രവർത്തി എന്നോട് പേര് ചോദിച്ചതല്ലേ. വേഗം ഓടി ഈ കുതിരപ്പട്ടാളത്തിൻ്റെ പുറകെ ഓടിയിട്ട് മഹേഷ്, മഹേഷ് ദാസ്, എൻ്റെ പേര് മഹേഷ് ദാസ് എന്ന് വിളിച്ചു പറഞ്ഞു. ആ അവരൊന്നും കേട്ടില്ല. അവരങ്ങും പോയി, കുട്ടി ഇങ്ങോട്ടും പോന്നു. മഹേഷ് ദാസിൻ്റെ കഥ അടുത്ത ദിവസം തുടരാം. ഇത് വീർബൽ ൻ്റെ കഥയിലെ ഒന്നാം ഭാഗം. ഇതുവഴി ഇതുവഴി വന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. വീർബൽ കഥകൾ കേൾക്കണം കേട്ടോ, കുട്ടികളെയും കേൾപ്പിക്കണം കേട്ടോ. എല്ലാവർക്കും നന്ദി.